നമസ്കാരം. kozhikode medical college ഇൽ നിന്ന് പുറത്തു വരുന്ന വാർത്ത കേട്ടിട്ട് വല്ലാത്ത ഭയമുണ്ടാവുകയാണ്. എങ്ങനെയാണ് സാധാരണക്കാരായ മനുഷ്യർ വിശ്വസിച്ച് സർക്കാർ ആശുപത്രികളിലെ ഡോക്ടർമാർക്ക് മുന്നിലേക്ക് ചെല്ലാൻ കഴിയുക എന്നുള്ള ചോദ്യം പ്രസക്തമാവുകയാണ്. ഒന്ന് ആലോചിച്ചേ, എന്തൊരു ഗുരുതരമായ അനാസ്ഥയാണ്. കേവലം ആറാം വിരൽ ശസ്ത്രക്രിയ ചെയ്യാൻ ചെന്ന കുട്ടിയുടെ നാവിലേക്ക് ശസ്ത്രക്രിയ നടത്തിയെന്ന് പറഞ്ഞാൽ എന്താണ് ആ ഡോക്ടറുടെ മനോഭാവമെന്നും എങ്ങനെയാണ് തൻ്റെ മുന്നിൽ വരുന്ന ഒരു രോഗിയെ അയാൾ കൈകാര്യം ചെയ്യുന്നു എന്ന് സംബന്ധിച്ച് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ബിജോൺ ജോൺസൺ എന്ന് പറയുന്ന ഒരു അസോസിയേറ്റ് പ്രൊഫസറാണ്, അത്രമാത്രം മുതിർന്ന ഒരു ഡോക്ടർ. ആ ഡോക്ടറുടെ ഈ ഭാഗത്ത് നിന്നുള്ളത് ഈ തെറ്റ് ഇത് ആദ്യമാണെന്ന് ഒരിക്കലും കരുതാൻ കഴിയില്ല. കാര്യം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ് ഏറ്റവും കൂടുതൽ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത്. സമ്പത്തുള്ളവർ ഇവിടുത്തെ സ്വകാര്യ ആശുപത്രികളിലേക്കെല്ലാം കടന്ന് തള്ളുന്നൊരവസ്ഥയുണ്ട്. പക്ഷേ സാധാരണക്കാർക്ക് ഏറ്റവും നല്ല ചികിത്സ ഉറപ്പിക്കാൻ വേണ്ടി സർക്കാർ സംവിധാനങ്ങൾ പെടാപ്പാട് പെടുമ്പോൾ അതിനകത്തിരുന്നു കൊണ്ട് ഇത്രയും ഗുരുതരമായ അനാസ്ഥ നടത്തുന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഒരു ഡോക്ടറാകാനായിട്ട് യോഗ്യനായിട്ടുള്ള വ്യക്തിയാണോ? അയാളുടെ കരിയറിനെ കുറിച്ചൊന്നും യാതൊരു ധാരണയില്ലെങ്കിൽ പോലും ഈ ഒരൊറ്റ സംഭവം മുൻനിർത്തി എന്താണ് പറയേണ്ടത്? ഒരു കുഞ്ഞിന്റെ കൈവിരൽ അവിടുത്തെ മാതൃശിശു ആശുപത്രിയിൽ കോഴിക്കോട് കേന്ദ്രീകരിച്ച് ഏറ്റവും നല്ല ആശുപത്രി, ഏറ്റവും നല്ല മെഡിക്കൽ കോളേജ് എന്ന പേരെടുത്തിരിക്കുന്ന ഒരു ആശുപത്രിയിൽ കേവലം ഒരു വിരൽ, ആറാം വിരലിന് വേണ്ടി ശസ്ത്രക്രിയക്ക് വന്നൊരു കുട്ടിയുടെ നാവിൽ ശസ്ത്രക്രിയ നടത്തിയെന്ന് പറഞ്ഞാൽ എന്താണ് അതിന് പറയേണ്ടത്?
അപ്പോൾ ഇന്ന് രാവിലെ ഓപ്പറേഷത്തിന് വരാൻ വേണ്ടി പറഞ്ഞതാണ്. ഓപ്പറേഷൻ വന്ന് രാവിലെ വന്ന് അപ്പം കുട്ടിയുടെ പേര് വിളിച്ചപ്പോൾ അകത്തേക്ക് പോയതാണ്, ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിലേക്ക് പോയതാണ്. പോയി ഇങ്ങോട്ട് വരുമ്പോൾ കുട്ടീൻ്റെ നാവിൻ്റെ അവിടെ ചോര കണ്ട്. അപ്പോഴാണ് പെങ്ങൾ ചോദിക്കുന്നത് ഇതെന്താണ്. അപ്പോൾ നോക്കുമ്പോൾ സിസ്റ്റർ പറഞ്ഞ് നാവിനാണ് ഓപ്പറേഷൻ ചെയ്തത്. അപ്പം തന്നെ ഓല അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി. കൈക്ക് ചെയ്യേണ്ടത് വിരലിന് ചെയ്യേണ്ടത് നാവിനാണ് ചെയ്തത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓല് കൈക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ചെയ്തു. ഡോക്ടറെ പേരെന്താണ്?
ബെൻ ജോൺസണോ?
ബെൻ ജോൺസൺ.
ബെൻ ജോൺസൺ.
ഒരു നാവിനൊരു പ്രശ്നമില്ല, കുട്ടി നല്ല വർത്താനം പറയണ കുട്ടി. സൂപ്രണ്ടിന് പരാതി കൊടുത്ത് മൂപ്പര് സൂപ്രണ്ട് പറഞ്ഞ ഡോക്ടറായിട്ട് സംസാരിക്കാന്ന് പറഞ്ഞ് ഡോക്ടറായിട്ട് മൂപ്പര് കുട്ടീൻ്റെ ഫാദർ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്തോ സീട്ടിൽ ഇതാ എന്തോ എഴുതി കൊടുത്ത്
ഇപ്പോൾ ഡോക്ടറായിട്ട് സംസാരിച്ചു. അങ്ങനെ ഡോക്ടർ കാരണം അതായത് കുട്ടിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് എഴുതുന്നത്.
കുട്ടിക്ക് പരാതി.
അച്ഛനോട് ഇതിന് ഡോക്ടർ മാപ്പ് പറഞ്ഞിട്ടുണ്ടോ ഈ സംഭവവുമായി ബന്ധപ്പെട്ട്?
ആ അതാ മാപ്പ് പറഞ്ഞിട്ടാണ് മൂപ്പര് ഇത് എഴുതി കൊടുത്തതാ. ആ എന്താന്ന് ഇംഗ്ലീഷിലാണ്, അതിനെ കൊണ്ട് അറിയില്ല.
ഇപ്പം അതില്ല, പക്ഷേ അതിൻ്റെ ഭാവി അതിപ്പോൾ ആ ചെയ്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല.
അപ്പം ഇനി ഭാവിയിലൊക്കെ എന്തെങ്കിലും സംഭവിക്കുന്നുള്ളത് അറിയില്ല.
സംസാരിക്കുമ്പോൾ അവിടെ ഉള്ളിലാണല്ലോ കട്ട് ചെയ്ത്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഭാവിയിൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല.
കുട്ടി ചെറിയ കുട്ടിയല്ലേ, ഇനി ഭാവിയിലൊക്കെ എന്തെങ്കിലും സംഭവിക്കുക എന്നുള്ളതേ.
ഇനി ഒരു ഈ ഒരു കുട്ടിക്ക് ഈ പ്രശ്നങ്ങൾ വരരുത്.
അങ്ങനെ സംഭവിക്കുക നടപടി വേണമെന്ന് പറയുന്നില്ല.
ഇപ്പോൾ നമ്മളിപ്പോൾ നാവിലായാലല്ലേ വയറിനൊക്കെ കാണിച്ചാൽ വലിയ പ്രശ്നമല്ലേ.
അപ്പം ഇനി വേറെ കുട്ടിക്ക്
ഓല് പറഞ്ഞ കുട്ടി മാറിപ്പോയെന്നാണ് പറയുന്നത്. കുട്ടീനെ വേറെ
മാറിപ്പോയെന്ന് പറഞ്ഞാൽ ഈ അനസ്തേഷ്യ കൊടുത്ത സമയത്ത് കുട്ടി കരഞ്ഞു. അപ്പോൾ കുട്ടി കരഞ്ഞപ്പോൾ കുട്ടി തൊള്ള
കരഞ്ഞു.
കുട്ടീൻ്റെ നാവിന് ഇതുവരെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടിട്ടൊന്നുമില്ല, സംസാരിക്കുന്ന ഒന്നും കണ്ടിട്ടില്ല.
നമ്മുടെ നാട്ടിൽ, അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്രയും അനാസ്ഥ നടത്തുന്ന ഉദ്യോഗസ്ഥർ നമ്മുടെ നാട്ടിലുണ്ടെന്ന് പറയുമ്പോൾ, ഈ അടുത്ത കാലത്ത് നമ്മൾ തൃശ്ശൂരിൽ നിന്നൊരു ഡോക്ടറെ കണ്ടിരുന്നു, ഒരു എല്ല് രോഗ വിദഗ്ധൻ, അത് മെഡിക്കൽ കോളേജിലാണ്. അയാൾ വാങ്ങിച്ച കൈക്കൂലിയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പൂത്ത നോട്ടുകെട്ടുകൾ, അതായത് എല്ലാ ആൾക്കാരിൽ നിന്നും അദ്ദേഹത്തിന് കൈക്കൂലി നിർബന്ധമാണെന്ന്. എന്താണ് സർക്കാർ ആശുപത്രികളിലെ ഡോക്ടർമാർക്ക് നിങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ എന്താണ്? ആതുര സേവനം. മറ്റുള്ളവരുടെ ജീവൻ നിങ്ങളുടെ കൈക്കുമ്പിളിലിരിക്കുകയാണ്. അത് വിശ്വസിച്ച് അത് നിങ്ങളുടെ കയ്യിലേക്ക് കൊണ്ട് തരുമ്പോൾ ഇത്ര ലാഘവ ബുദ്ധിയോടുകൂടിയാണോ നിങ്ങൾ അത് കൈകാര്യം ചെയ്യുന്നത്? എങ്ങനെയാണ് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ, അവരിൽ സാമ്പത്തികമില്ലാത്തത് കൊണ്ടാണ് പഠിച്ച് വിദഗ്ധരായിട്ട് സർക്കാർ മേഖലയിൽ ഡോക്ടറായി മാറുമ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. കാര്യം സർക്കാർ മേഖലയിൽ നല്ല വിദഗ്ധ ഡോക്ടറാണ് എന്നുള്ള പ്രതീക്ഷയിൽ വരുമ്പോൾ ഇമാതിരി പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ, ഒരു സ്വകാര്യ ആശുപത്രിയിലാണെങ്കിൽ നമുക്ക് പറയാം അവിടെ വേണ്ടത്ര എക്സ്പീരിയൻസ് ഇല്ലാത്തതാണ്. ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള അസോസിയേറ്റ് പ്രൊഫസറായിട്ടുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ഡോക്ടർ ഇങ്ങനെ ഒരു പ്രവർത്തനം ചെയ്തിട്ട് അതിനെ ഒത്തുതീർപ്പാക്കുകയാണ്. അതിന് പറഞ്ഞ ന്യായീകരണമാണ് ഏറ്റവും വെടുപ്പായിട്ട് തോന്നിയത്. അതായത് ഈ കുട്ടിയുടെ വിരല് തന്നെയാണ് ശസ്ത്രക്രിയ ചെയ്ത്, അപ്പോൾ കരഞ്ഞു, അപ്പോഴാണ് നാക്കിലെ പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ട, അപ്പോൾ നാക്കും കൂടി അങ്ങ് സർജറി ചെയ്തു. അങ്ങനെയൊക്കെ വിശാല ഹൃദയരാണോ നമ്മുടെ ഡോക്ടർമാരൊക്കെ? വിരലിലെ ശസ്ത്രക്രിയക്ക് വന്നു, അത് ചെയ്യാതെ അവിടെ പറഞ്ഞ് അവരെ കോംപ്രമൈസ് ആക്കി അതിന്റെ ഉടനടി തന്നെ അടുത്ത ശസ്ത്രക്രിയയിലൂടെയാണ് ഇത് റിമൂവ് ചെയ്യുന്നത്. അങ്ങനെ റിമൂവ് ചെയ്തതിന് ശേഷം ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. നിങ്ങളൊക്കെ ഈ ജോലിയിൽ തുടരാൻ അർഹതയുള്ളവരാണോ? ഒന്ന് സ്വയം ചോദിച്ചേ. പൈസയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ സാധാരണക്കാരോട് അവരുടെ ആവലാതികളെ നിങ്ങൾ ഒന്ന് കരുണയോടുകൂടി കേട്ട് അവരെ ഒന്ന് സ്പർശിച്ചാൽ പോലും അതിന് ഒരു രോഗശാന്തി ഉണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അങ്ങനെ ചെയ്യേണ്ടവർ ഒരു കുഞ്ഞിനെ, സ്വന്തം കുഞ്ഞിനെ ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾക്ക് സഹിക്കാൻ പറ്റും? ഈ ഡോക്ടർ തന്നെ ഇദ്ദേഹത്തിന്റെ മകനാണ് ഇതേ അവസ്ഥ വന്നു, ഒരു ആറാമത്തെ വിരല് റിമൂവ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരികയാണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയി ആ വ്യക്തിയെ നാവ് അല്ലെങ്കിൽ ആ കുഞ്ഞിനെ നാവ് ശസ്ത്രക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങളുടെയൊക്കെ മനോഭാവം? ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. നിങ്ങളെപ്പോലുള്ള ഡോക്ടർമാർ ഈ സംവിധാനത്തിനകത്തിരുന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഇതിനൊക്കെ നല്ല സൽപ്പേരുണ്ടാക്കുകയാണോ, അതോ സർക്കാർ മേഖലയിലുള്ള ആശുപത്രിയിൽ നിങ്ങളെപ്പോലുള്ളവർ ചെയ്യുന്ന ഇത്തരം ഗുരുതരമായ തെറ്റുകൾ കാരണം എന്താണ് സംഭവിക്കുന്നത്? ഇതിനെ ക്രെഡിബിലിറ്റി നശിപ്പിക്കാൻ കഴിയുന്നുണ്ട്. ചില വ്യക്തികൾ പുഴുക്കുത്തുകൾ, അതായത് മനോഭാവത്തിന്റെ പ്രശ്നമാണ്. ആൾക്കാരോട് ഒരു താല്പര്യവുമില്ലാതെ അല്ലെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തിയിൽ ആത്മാർത്ഥതയില്ലാതെ ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും വലിയ പിഴവ് സംഭവിക്കുന്നത്. എല്ലാ ഡോക്ടർമാരും അത്തരക്കാരാണെന്ന് പറയുന്നില്ല. കാര്യം സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്ന നിരവധി ഡോക്ടർമാരെ അടുത്ത് പരിചയമുണ്ട്. അവരുടെയൊക്കെ ഇടപെടലൊക്കെ സാധാരണക്കാരോട് വലിയ സഹാനുഭൂതിയോടുകൂടി ഇടപെടുന്ന എത്രയോ ഡോക്ടർമാരെ അറിയാം. പക്ഷേ നിങ്ങളെപ്പോലുള്ളവർ ചെയ്യുന്ന പ്രവർത്തനം കൊണ്ട് സർക്കാർ ആശുപത്രികളെ തകർക്കണമെന്ന പ്രൈവറ്റ് ലോബിയിങ്ങിന്റെ അവർക്ക് ഒരു കുപ്രചരണത്തിന് വലിയ അവസരമുണ്ടാക്കുകയാണ്. ഇവിടത്തെ ചികിത്സകൾ മുഴുവൻ മോശമാണെന്ന് വരുത്തി തീർക്കാൻ അവസരമുണ്ടാക്കുകയാണ്. ഇതിലൂടെ ആർക്കാണ് നഷ്ടം സംഭവിക്കുന്നത്? സാധാരണക്കാരൻ ഇല്ലാത്ത പൈസ കടം മേടിച്ച് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലേക്ക് പോകാൻ നിർബന്ധിതരാകുന്ന ഒരു അവസ്ഥ. ഇതുകൊണ്ട് നിങ്ങൾ എന്ത് നേടുന്നുണ്ട്?
ചെയ്യുന്ന തൊഴിൽ എല്ലാ കാലത്തും സമൂഹം നിങ്ങളെ അംഗീകരിക്കുന്നത് എന്തിന്റെ പേരിലായിരിക്കും എന്ന് പറയും. നിങ്ങൾ ചെയ്യുന്ന തൊഴിലിൽ എത്ര കാശുണ്ടാക്കി നോക്കിയിട്ടല്ല, നിങ്ങൾ എത്രമാത്രം ആ പ്രവൃത്തിയിലൂടെ സാധാരണക്കാർക്ക് നിങ്ങൾ തണലായിട്ടുണ്ട്, അല്ലെങ്കിൽ സാധാരണക്കാർക്ക് നിങ്ങൾ സാന്ത്വനം പകർന്നിട്ടുണ്ട്, അത് മാത്രമായിരിക്കും നിങ്ങളെക്കുറിച്ച് അവർ ഓർക്കുക എന്ന് ഈ മേഖലയിൽ ജോലി ചെയ്യുന്നത്. ഇതല്ല ഏത് മേഖലയിലായിരുന്നാലും ആ ഇരിക്കുന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് എനിക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും, എന്തൊക്കെ പുതിയ കാര്യങ്ങൾ ഞാൻ ചെയ്യണം എന്ന് ആലോചിക്കുന്നതിനപ്പുറം അത് എൻ്റെ ഒരു തൊഴിലിന്റെ ഭാഗമായി പോയി എന്ന രീതിയിൽ രാവിലെ ശപിച്ചുകൊണ്ട് ഈ വരുന്നവരെയെല്ലാം എങ്ങനെയെങ്കിലുമൊക്കെ സ്വന്തം ജോലി തീർത്തുകൊണ്ട് വേറെ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ പ്രൈവറ്റായിട്ട് മറ്റെന്തെങ്കിലുമൊക്കെ ഇടപാടുകൾ നടത്താൻ പോകാം എന്നുള്ള വ്യഗ്രതയിൽ ചെയ്യുന്ന പ്രവർത്തനമാണ് ഇത്രയും വലിയ പാളിച്ചകൾ സംഭവിപ്പിക്കുന്നത്. ആ പാളിച്ചകൾ ഉണ്ടാക്കുന്ന വലിയ പ്രത്യാഘാതങ്ങൾക്ക് നിങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല. കാര്യം ഈ സംവിധാനത്തെയൊക്കെ ഈ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഇവിടെ സർക്കാർ മേഖലയിൽ നടത്തുന്ന ഇടപെടലുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഇടപെടലുകളെ മുഴുവൻ ഒറ്റയടിക്ക് നശിപ്പിക്കാൻ നടത്തുന്ന ഈ രീതികളുണ്ടല്ലോ, വച്ച് പൊറുപ്പിക്കാൻ പാടില്ല. ഇനി എത്ര വലിയ സംഭവമായിരുന്നാലും അല്ലെങ്കിൽ ഇനി എത്ര വലിയ ഡോക്ടറാണോ അല്ലെങ്കിൽ ഇതിനി കണ്ടുപിടിച്ച വ്യക്തിയാണെന്ന് പറഞ്ഞാലും ആ തൊഴിൽ ചെയ്യാൻ ഈ ഡോക്ടർ ബിജോൺ ജോൺസൺ ഇനി യോഗ്യതയില്ല. ഇങ്ങനെ ഒരു ഡോക്ടറെ സർക്കാർ മേഖലയിൽ വെച്ച് പൊറുപ്പിക്കുന്നത് ആ മേഖലയ്ക്ക് തന്നെ അപകടമാണ്. കാര്യം ഇത്രമാത്രം ഗുരുതരമായ പിഴവ് വരുത്തിയ വ്യക്തിയെ ഒരു കാര്യവും പറഞ്ഞ് ന്യായീകരിക്കാൻ സംഘടനയോ മറ്റുള്ളവരോ ഇറങ്ങി പുറപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളും ഇത്തരം കൊള്ളരുതായ്മയ്ക്ക് കൂട്ടുനിൽക്കുന്നവരാണെന്ന് ഈ സമൂഹത്തിന് പറയേണ്ടി വരും. അത്രമാത്രം ക്ഷമിക്കാൻ പറ്റാത്ത, പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് ആ ഡോക്ടർ ആ കുഞ്ഞിനോട് ചെയ്തതെന്ന് നിസ്സംശയം പറയുകയാണ്.